ഒരുപാട് കാലം മുമ്പ്, അതായത് ബ്രിട്ടീഷ് ഭരണത്തിന്റെ കാലത്ത് നമ്മുടെ രാജ്യം വലിയൊരു യുദ്ധത്തിൽ പങ്കെടുത്തു. അന്ന് ലോകം മുഴുവൻ ഒന്നാം ലോക മഹായുദ്ധത്തിൽ കത്തിജ്വലിക്കുകയായിരുന്നു. യൂറോപ്പിലെ മഞ്ഞുമൂടിയ പർവ്വതങ്ങളിലും മരുഭൂമികളിലും നമ്മുടെ സ്വന്തം ഭാരതത്തിൽ നിന്നും പതിനായിരക്കണക്കിന് സൈനികരാണ് പോരാടിയത്. അവർ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ഭാഗമായിരുന്നു. ആ പോരാട്ടത്തിൽ ഏകദേശം 70,000-ത്തോളം ഭാരതീയ സൈനികർക്ക് ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. യുദ്ധം കഴിഞ്ഞപ്പോൾ അവരുടെ ഓർമ്മയ്ക്കായി ഒരു സ്മാരകം നിർമ്മിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ തീരുമാനിച്ചു. അങ്ങനെ 1921-ൽ ഡൽഹിയിലെ രാജ്പഥിൽ ഒരു വലിയ ആർച്ച് പണിയാൻ തന്നെ തുടങ്ങി. പ്രശസ്ത ബ്രിട്ടീഷ് ആർക്കിടെക്റ്റായ സർ എഡ്വിൻ ല്യൂട്ടൻസ് ആയിരുന്നു അതിന്റെ ശില്പി. അദ്ദേഹം ഫ്രാൻസിലെ പ്രശസ്തമായ ആർക്ക് ഡി ട്രയംഫ് എന്ന സ്മാരകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ആർച്ച് രൂപകൽപ്പന ചെയ്തത്. ആർച്ച് പൂർത്തിയായപ്പോൾ അതിന് ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്ന പേര് നൽകി. ഈ ആർച്ചിന്റെ ഭിത്തികളിൽ യുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ട 13,300-ൽ അധികം സൈനികരുടെ പേരുകൾ കൊത്തിവെച്ചു. ഓരോ പേരും ഒരു ധീരമായ കഥയുടെ ഓർമ്മപ്പെടുത്തലായിരുന്നു. 1931-ൽ ഈ മഹത്തായ സ്മാരകം രാജ്യത്തിനായി സമർപ്പിക്കപ്പെട്ടു. പിന്നീട് നമ്മുടെ രാജ്യം സ്വതന്ത്രമായതിനു ശേഷം അതിന്റെ പ്രാധാന്യം വർദ്ധിച്ചു. എങ്കിലും ഒരു പുതിയ അധ്യായം തുടങ്ങുന്നത് 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷമാണ്. ആ യുദ്ധത്തിൽ ഇന്ത്യ വിജയിക്കുകയും ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യം പിറവിയെടുക്കുകയും ചെയ്തു. ഈ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ ഓർമ്മ നിലനിർത്താൻ ഇന്ത്യ ഗേറ്റിന്റെ താഴെ ഒരു അമർ ജവാൻ ജ്യോതി അഥവാ അമര സൈനിക ജ്വാല സ്ഥാപിച്ചു. 1972 ജനുവരി 26-ന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇത് ഉദ്ഘാടനം ചെയ്തു. അന്നു മുതൽ കറുത്ത മാർബിളിൽ നിർമ്മിച്ച ഒരു പീഠത്തിൽ സൈനികന്റെ തൊപ്പിയണിഞ്ഞ ഒരു തോക്കിന്റെ ചിത്രത്തോടൊപ്പം ഈ ജ്വാല അണയാതെ നിന്നു. ഇന്ത്യയുടെ സൈനികരുടെ ആത്മത്യാഗത്തിന്റെ പ്രതീകമായി അത് നിലകൊണ്ടു. ഓരോ റിപ്പബ്ലിക് ദിനത്തിലും പ്രധാനമന്ത്രിയും സൈനിക മേധാവികളും ഇവിടെ പുഷ്പാർച്ചന നടത്തി ആ ധീര സൈനികർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. കാലം മുന്നോട്ട് പോയി. 2019-ൽ ഇന്ത്യ ഗേറ്റിന് സമീപം സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച എല്ലാ സൈനികരുടെയും പേരുകൾ രേഖപ്പെടുത്തിയ ഒരു പുതിയ സ്മാരകം നിലവിൽ വന്നു. അതിന്റെ പേരാണ് നാഷണൽ വാർ മെമ്മോറിയൽ. നമ്മുടെ എല്ലാ സൈനികരുടെയും ആത്മത്യാഗത്തെ ഒന്നിച്ച് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഇത്. 2022 ജനുവരിയിൽ ഇന്ത്യ ഗേറ്റിന് താഴെയുണ്ടായിരുന്ന അമർ ജവാൻ ജ്യോതി പുതിയ നാഷണൽ വാർ മെമ്മോറിയലിലെ പ്രധാന ജ്വാലയുമായി ലയിപ്പിച്ചു. ഇന്ന് ഇന്ത്യ ഗേറ്റ് കേവലം ഒരു ആർച്ച് മാത്രമല്ല, അത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിന്റെയും സൈനികരുടെ ധീരതയുടെയും ത്യാഗത്തിന്റെയും കഥ പറയുന്ന ഒരു പുസ്തകം പോലെയാണ്. ഒരു കല്ലിൽ കൊത്തിവെച്ച ഓർമ്മ മാത്രമല്ല, ഓരോ ഭാരതീയന്റെയും മനസ്സിൽ ദേശസ്നേഹത്തിന്റെ അഗ്നി ജ്വലിക്കുന്ന ഒരു പ്രതീകം കൂടിയാണ്.